Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അവൽ വിളയിച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇപ്പോൾ സ്കൂളിലൊക്കെ അവധിയായി കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുന്ന സമയമാണല്ലോ. അവർക്ക് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് അവൽ വിളയിച്ചത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്നതാണ് അവൽ വിളയിച്ചത്. നല്ല സോഫ്റ്റായിട്ടാണ് ഈ അവൽ വിളയിച്ചത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരാഴ്ച പുറത്തിരുന്നാൽ കനച്ചു പോകുകയോ കേടാകുകയോ ഒന്നും ചെയ്യുകയില്ല. അവൽ വിളയിക്കാനായിട്ട് മട്ട റൈസിൻ്റെ അവലാണ് എടുത്തിരിക്കുന്നത്. നാല് കപ്പ് അവലാണ് വിളയിക്കാൻ എടുത്തിരിക്കുന്നത്. കട്ടി തീരെ കുറഞ്ഞ അവലിനേക്കാട്ടിലും കുറച്ച് കട്ടിയുള്ള അവലാണ് വിളയിക്കാൻ നല്ലത്. കൂട്ടത്തിൽ രണ്ട് ശർക്കരയുണ്ട പൊടിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. നാല് കപ്പ് തേങ്ങാപ്പീരയും എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീര എടുക്കുമ്പോൾ കുറച്ച് നല്ലപോലെ വിളഞ്ഞ തേങ്ങയുടെ പീര എടുക്കാൻ ശ്രദ്ധിക്കണം. ഇളപ്പം തേങ്ങയുടെ പീരയെക്കാട്ടിലും മൂത്ത തേങ്ങ പീരയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. വറുത്തെടുക്കുമ്പോൾ ഒത്തിരി കളറ് മാറിയൊന്നും വറുത്തെടുക്കണ്ട. നല്ലതുപോലെ ഒന്ന് ചൂടായി തേങ്ങാപ്പീരയിലെ വെള്ളമയമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മതി. അവൽ വിളയിക്കുന്നതിനാവശ്യമായ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത്രയുമാണ്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തു വരുമ്പോൾ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. ആദ്യം ശർക്കര ഉരുക്കി പാനിയാക്കണം. അതിനായിട്ടൊരു സോസ് പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയുണ്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കാൽ ഭാഗം ഒഴിച്ചിട്ടില്ല. മുക്കാൽ കപ്പ് ശർക്കരപ്പാനി നാല് കപ്പ് അവലിന് കറക്റ്റായിരുന്നു. ശർക്കരപ്പാനിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടിപ്പോകാതെ ശ്രദ്ധിക്കണേ. ശർക്കരപ്പാനി ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉടയാത്ത കട്ടയൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഉടച്ച് തവി കൊണ്ട് കൊടുക്കാം. ഈ പത പോലെ കിടക്കുന്നത് ശർക്കരയിലെ അഴുക്കെല്ലാം പതഞ്ഞു പൊങ്ങി വരുന്നതാണ്. ഇത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കോരിക്കളയേണ്ടിയതാണ്. ശർക്കരപ്പാനി നല്ലവണ്ണം തിളച്ച് ശർക്കരയുണ്ടയൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് ഈ പതയെല്ലാം കോരിക്കളയണം ആദ്യം. അതിനുശേഷം അരിപ്പയിൽ അരിച്ചെടുക്കണം. മുകൾ ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന പത തവി കൊണ്ട് ഇതുപോലെ കോരി മാറ്റിക്കളയണം.
പതയെല്ലാം കോരി മാറ്റിയതിന് ശേഷം ശർക്കരപ്പാനി ഒരരിപ്പയിലൂടെ അരിച്ചെടുക്കണം. ഇനി നമുക്ക് അവലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. കൂടുതൽ സമയം വറുത്ത് അവൽ മുരിഞ്ഞു പോകരുത്. ഒരു അഞ്ച് മിനിറ്റ് വറക്കേണ്ട കാര്യമേ ഉള്ളേ. അവൽ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്നും ഇങ്ങനെ ആവി വരും. ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. വറുത്തെടുത്ത അവലെ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തണുത്ത് കിട്ടുന്നതിന് വേണ്ടി നിരത്തി കൊടുക്കാം. ഒരു ഉരുളിയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാല് കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര വറക്കുമ്പോൾ കളർ മാറുന്നിടം വരെയൊന്നും വറുത്തെടുക്കണ്ട. തേങ്ങാപ്പീരയിലെ വെള്ളമയമൊക്കെ നല്ലതുപോലെ ഒന്ന് വലിഞ്ഞ് കിട്ടുന്നിടം വരെ വറുത്തെടുത്താൽ മതി. തേങ്ങാപ്പീര നല്ലവണ്ണം ചൂടായി വെള്ളമെല്ലാം വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര നടുഭാഗത്ത് നിന്ന് മാറ്റി കൊടുത്ത ശേഷം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിയിൽ തേങ്ങാപ്പീര നല്ലവണ്ണം കുഴഞ്ഞിരിക്കുന്നത് പോലെ മിക്സാക്കി കൊടുക്കണം. ശർക്കരപ്പാനിയിൽ തേങ്ങാപ്പീര നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന അവലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവൽ ശർക്കരപ്പാനിയിൽ നല്ലവണ്ണം ഒന്ന് കുതിർന്ന് കിട്ടുന്നത് പോലെ മിക്സാക്കി കൊടുക്കണം. ചെറിയ തീയിലിട്ട് അവൽ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ശർക്കരപ്പാനിയെല്ലാം ഒന്ന് പറ്റിച്ചെടുക്കണം. എന്നാൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കരുത്. ചെറിയ നനവോടുകൂടി വേണം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. അവൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എല്ലാം ഒന്ന് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റൗ ഓഫ് ചെയ്യാനായിട്ട്. ഇത് കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് ചൂടാറി കിട്ടുന്നിടം വരെ മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് അവൽ നല്ലവണ്ണം സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി വറുത്ത് ചേർക്കാനുണ്ട്. അതിനായി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് അര കപ്പ് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊട്ടുകടലയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്.
പൊട്ടുകടല ഒന്ന് കളറ് മാറി മൂത്ത് വരുന്ന സമയം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും എല്ലാം മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കാൽ കപ്പ് വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറുത്ത കളറിലുള്ള എള്ളോ വെള്ള കളറിലുള്ള എള്ളോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. എള്ളിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എള്ള് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അവൽ നല്ലതുപോലൊന്ന് മിക്സാക്കി കൊടുക്കാം. അവൽ കട്ടയൊന്നും ആകാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വറുത്തെടുത്ത പൊട്ടുകടലയും കാഷ്യൂനട്ടും മുന്തിരിയും എല്ലാം അവലിലേക്കിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ചേർത്തിരിക്കുന്ന മധുരമെല്ലാം പാകത്തിനുള്ളതായിരുന്നു. ഞാൻ ഈ എടുത്തിരിക്കുന്ന അളവിൽ നിങ്ങളും ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അവൽ വിളയിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.